നമുക്കൊരു മുൻകൂട്ടി ഒരു ധാരണ കിട്ടും വ്യക്തമായിട്ട്. ഓക്കെ, ഇതാണ് സംഭവിക്കുന്നത്, ഇത് നമുക്ക് പ്രതീക്ഷിക്കാം. എപ്പോഴും ടാരോയും ഏഹ്, മറ്റേതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ജ്യോതിഷവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, എൻ്റെ ജീവിതത്തിൻ്റെ ചില അർത്ഥങ്ങൾ കാണാൻ വന്ന് ഇതിൻ്റെ റിസൾട്ട് കിട്ടി കിട്ടി കിട്ടിയപ്പോൾ എന്തുകൊണ്ട് ഇത് ആളുകളിലേക്ക് അറിയിച്ചു കൂടാന്ന് വെറുതെ ഒരു വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്.
ഉം.
അതായത് ത- ടാരോ വിശ്വസിക്കുന്ന തത്വം എന്ന് പറയുന്നത് തത്വമസി എന്നുള്ളതാണ്. അതായത് എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നമ്മളുടെ ഉള്ളിലുണ്ട്.
നമ്മളിൽ തന്നെ ഉണ്ട്.
നമ്മളെ സിസ്റ്റംസ് പാശ്ചാത്യർ കൊണ്ടുപോയിട്ട് നമുക്ക് തിരിച്ചു തരുമ്പോഴാണ് നമുക്കത് വലിയ കാര്യമായിട്ട് തോന്നുന്നത്.
ഈ ഒരു ലൈഫിലൊരു സ്റ്റേജ് എത്തുമ്പോൾ സ്വയമേ നമ്മളിലേക്ക് എത്തിപ്പെടുന്നതാണ് ഇതെന്നൊക്കെ.
ശരിക്കും ഓരോ നമ്പറിനും അനുസരിച്ച് ഓരോ പേഴ്സണാലിറ്റി ഒരാളെ അളക്കാൻ പറ്റും.
നമ്മൾ ഈ ടാരോട്ട് എന്നൊക്കെ പറയുമ്പോൾ എന്താ, എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ടും ഈ ആസ്ട്രോളജി ജ്യോതിഷങ്ങളൊക്കെയാണ് കേട്ടിട്ട് ഇപ്പൊ കേട്ട് പരിചയമുള്ളത്. ടാരോട്ട് എന്ന് പറയുമ്പോൾ തന്നെ ഒരു പാശ്ചാത്യ അവിടെ നിന്ന് വന്ന എന്തോ ആണ്, അല്ലെങ്കിൽ അത് നമുക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ ഈ ആസ്ട്രോളജി ആണെങ്കിൽ തന്നെ കൂടുതൽ അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ്, നമുക്കതിൽ ഭയങ്കര തീവ്രമായ അന്ധവിശ്വാസികളാണ് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത്. ഈ ടാരോട്ട് എന്ന് പറയുന്നത് അങ്ങനെ ഒരു ചിന്താഗതി ആൾക്കാർക്കുണ്ടോ?
ആ it's a very good question dear. അതായത് ടാരോ ഒരു അന്ധവിശ്വാസമാണോ എന്നൊരു ചിന്താഗതി ഉണ്ടോ എന്നാണ് ചോദ്യം.
അതെ.
വിശ്വാസം അന്ധവിശ്വാസം എന്ന് പറയുന്നത് ഓരോ വ്യക്തികളുടെ ജീവിതത്തിൽ അവർ നേരിടുന്ന അനുഭവം അനുസരിച്ചാണ്.
ഉം.
ഉദാഹരണത്തിന് ആ, പനി വന്നു കഴിഞ്ഞാൽ ചിലർ പാരസെറ്റമോൾ കഴിക്കും.
അതെ.
നാച്ചുറോപ്പതിയുള്ള ആളുകളാണെങ്കിൽ മൂന്ന് ദിവസം ഒരു ഫാസ്റ്റ് ചെയ്യുള്ളൂ.
ഉം.
അത് നമ്മൾ വിശ്വാസമാണോ അന്ധവിശ്വാസമാണോ ചോദിച്ചാൽ അവർക്ക് എന്ത് റിസൾട്ട് കിട്ടുന്നു അതിലുള്ളതാണ്.
ഉം.
ഒരു വ്യക്തിയും അവരുടെ ജീവിതത്തിൽ എന്ത് പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നത് നമുക്കറിയില്ല. അതിൽ ആ വ്യക്തി നേരിടുന്നതിന് ആ വ്യക്തിക്ക് സൊല്യൂഷൻ കിട്ടാതെ ആകുമ്പോൾ എന്തിലൂടെയും എനിക്കൊരു ഈ മോചനം കിട്ടുമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഉം.
അപ്പോൾ ടാരോ അന്ധവിശ്വാസമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് ആ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ്. ടാരോ വന്നത് അന്ധവിശ്വാസം പ്രചരിപ്പിക്കാനൊന്നുമല്ല, നമുക്കൊരു ക്ലാരിറ്റി നൽകാനും നമുക്ക് ജീവിതമായിട്ട് മുന്നോട്ട് പോകാനുള്ളതാണ്.
ഉം.
മാത്രമല്ല, ടാരോയുടെ ഒരു ചരിത്രം നോക്കുമ്പോൾ ഭാരതത്തിലും അതിൻ്റെ ഏൻഷ്യൻ റൂട്ടുണ്ട്.
ഉം.
ശരിക്കും സേക്രഡ് ഇന്ത്യൻ ടാരോ എന്ന് പറയുന്നൊരു ടാരോ കാർഡുകൾ തന്നെയുണ്ട്.
ഉം.
പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എന്താ പറയുന്നത്, നമ്മളവിടെ വേറെ കുറേ സിസ്റ്റംസ് ഉള്ളതുകൊണ്ട് ടാരോ ഫ്ലറിഷ് ആയില്ല എന്നുള്ളൂ.
അതെ.
കാര്യം വെച്ചാൽ നമുക്ക് എപ്പോഴും അറിയാലോ, നമ്മളെ സിസ്റ്റംസ് പാശ്ചാത്യർ കൊണ്ടുപോയിട്ട് നമുക്ക് തിരിച്ചു തരുമ്പോഴാണ് നമുക്കത് വലിയ കാര്യമായിട്ട് തോന്നുന്നത്.
ഉം.
അതേപോലെ ഭാരതത്തിലും ടാരോയുടെ ഒരു ചരിത്രമുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മളതിനെക്കുറിച്ച് ബോധവാന്മാരുള്ളതല്ല.
ഉം. ഉം.
അപ്പോൾ ടാരോ അന്ധവിശ്വാസമാണോ എന്ന ചോദ്യത്തിന് അത് കാഴ്ചപ്പാടാണെന്നാണ് പറയുന്നത്. അന്ധവിശ്വാസം പ്രചരിപ്പിക്കുന്നവരുണ്ട്, പക്ഷേ വിശ്വാസം അന്ധവിശ്വാസം തിരിച്ചറിയാൻ കഴിവുള്ള ആളുകൾ തന്നെയാണ് നമ്മുടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മുടെ ഇവിടെ ഉള്ളത് ഈ ടാരോട്ട് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പറയും ലൈഫിലൊരു മൊമെന്റിൽ നമ്മൾ സ്റ്റോപ്പായി നിൽക്കുകയാണ്, ഇനി എന്താണ് അടുത്തത് എന്ന് ആ ഒരു സ്റ്റേജിലേക്ക് പോകുമ്പോഴാണ് പലരും ഈ ഒരു കൂടുതലായിട്ടും ഈ ടാരോട്ട് തിരഞ്ഞെടുത്തത്.
അതെ,
അല്ലെങ്കിൽ ഇത് നമ്മൾ പറയുന്ന പോലെ നമ്മൾ പ്രതീക്ഷിക്കാതിരിക്കുന്ന ഒരു കാലത്ത് ഒരു അഡ്വർടൈസ്മെന്റ് ആയിട്ടെന്നൊക്കെ നമ്മുടെ മുന്നിലേക്ക് ഒരു കാര്യം ഇതൊന്ന്, അപ്പോൾ നമ്മുടെ ബ്രെയിൻ തന്നെ പറയും ഓക്കെ ഇതൊന്ന് നോക്കാം, ആ ഒരു രീതിയിലേക്കാണ് പലരും പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഒരുപാട് പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, അവരുടെ ലൈഫിൽ ഭയങ്കര ഒരു ടഫസ്റ്റ് സിറ്റുവേഷനിലാണ് ഈ ഒരു ടാരോട്ടിലേക്ക് വന്നിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഈ ഒരു ടഫസ്റ്റ് സിറ്റുവേഷന് മുമ്പൊരു സംഭവം ഉണ്ടായിരിക്കുമല്ലോ, വളരെ ഈസി ആയിട്ട് നമ്മൾ വളരെ കൂളായിട്ട് ജീവിച്ചൊരു ജീവിതം, അതിൻ്റെ ഇടയിൽ ഈ ഒരു ടഫ് വരുന്നു, അപ്പം നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് വരുന്നു, അതിനുശേഷം നമ്മുടെ ലൈഫ് മാറുന്നുണ്ടെന്ന് പറയുന്നു.
തീർച്ചയായിട്ടും. ഓ
അപ്പോൾ ആ ടഫ് വരുന്നതിന് മുമ്പുള്ള ഒരു ജീവിതമായിരിക്കും അതോ ടാരോട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമുള്ള ജീവിതമായിരിക്കും ഭയങ്കര ഒരു മാറ്റമുള്ളതായിട്ട് തോന്നുന്നു?
ഓ വളരെ ഒരു പ്രൊഫൗണ്ടായിട്ടുള്ള ചോദ്യമാണ് അത്. അതായത് കുട്ടി, നമ്മളൊരു യാത്ര പോകുന്നു, നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഏകദേശം മുമ്പ് വരുന്ന ട്രാഫിക് ജാം, നമ്മൾ ഏകദേശം എപ്പോൾ എത്തും എന്ന് നമുക്കൊരു ഇത് കിട്ടും. അതിനകത്ത് നമ്മൾ യാത്രയും ചെയ്യണം, എല്ലാം ചെയ്യണം എന്നുള്ളതാണ്.
അതെ.
പക്ഷെ നമ്മൾ ഇടാതെ ഒരു റാൻഡമായിട്ട് പോവുകയാണെങ്കിൽ എന്ത് തടസ്സമാണ് വരുന്നത്, എന്ത് പ്രശ്നമാണ് വരുന്നതെന്ന് അറിയില്ല. ഇതേപോലെയാണ് ടാരോയ്ക്ക് മുമ്പുള്ള ജീവിതം. അതായത് നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഇറങ്ങുന്നു, എറണാകുളം പോകണമെന്ന് പറയുന്നു, ഇതിൻ്റെ ഇടയിലുള്ള ട്രാഫിക്കോ ഇതൊന്നും നമുക്കറിയില്ല. നമ്മൾ രണ്ട് കൽപ്പിച്ചാൽ ഹൈവേയിലൂടെ പോയി എത്തുമെന്ന് വിചാരിക്കുന്നു, നമ്മൾ സ്റ്റക്കായി നിൽക്കുന്നു.
അതെ.
അതേസമയം ഗൂഗിൾ മാപ്പ് ഇട്ടെങ്കിലല്ലോ ഫൈവ് മിനിറ്റ്സ് ട്രാഫിക് ബ്ലോക്ക് നേരത്തെ കാണിക്കും. അല്ലെങ്കിൽ നേരത്തെ തന്നെ ഗൂഗിൾ പറയും ഇങ്ങനൊരു വഴിയുണ്ട്, അതിലൂടെ പോകണോ. ഇപ്പം ഞാൻ തന്നെ രാവിലെ വളരെ നേരത്തെ ഇറങ്ങിയതാണ്, ഭയങ്കര ട്രാഫിക് ജാം ആയിരുന്നു. ഞാൻ ഹൈവേ എന്നുള്ള പലതും ഒഴിവാക്കി ഊടുവഴികളിലൂടെയാണ് വരുന്നത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്ലാരിറ്റി കിട്ടുന്നതുകൊണ്ടാണ്. അതേപോലെ നമ്മുടെ ഈ യാത്രേനെ സഹായിക്കാൻ ടാരോയ്ക്ക് പറ്റും, അല്ലാണ്ട് ജീവിതം മാറ്റാനല്ല പറ്റുന്നത്. നമുക്കൊരു മുൻകൂട്ടിയൊരു ധാരണ കിട്ടും വ്യക്തമായിട്ട്, ഓക്കെ ഇതാണ് സംഭവിക്കുന്നത്, ഇത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മറ്റേത് എത്ര നേരം ട്രാഫിക്കിൽ കിടക്കണം എന്നറിയില്ല, നമ്മളങ്ങനെ നിൽക്കുകയാണ് ജീവിതത്തിൽ സ്റ്റക്കായിട്ട്.
ഉം.
ഇതാവുമ്പോൾ നമുക്കറിയാം, ഓക്കെ ഇത് ഇത്ര ഇത് കടന്നു പോകും, ഇത്ര കാലം കഴിഞ്ഞാൽ കടന്നു പോകും, ഇപ്പം ഞാൻ ഇതിലൂടെ ഈ ഒരു പ്രശ്നമാണ് ഞാൻ ഇതാക്കുന്നത്, ഇതുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഇതെനിക്ക് മാറ്റിയാൽ മതി. എപ്പോഴും ടാരോയും മറ്റേതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ജ്യോതിഷവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ടാരോ വിശ്വസിക്കുന്നത് ഡെസ്റ്റിനിയിലും ജ്യോതിഷം ഫെയ്റ്റിലുമാണ് വിശ്വസിക്കുന്നത്.
ഉം.
ഡെസ്റ്റിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന വിധി.
അതെ. ഉം.
മറ്റേതെന്ന് പറയുന്നത് പ്രീ ഡിസ്റ്റർമെൻ്റ് ആണ്, നമുക്ക് മാറ്റാൻ പറ്റില്ല. അപ്പോൾ ഇത് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നൊരു വിധിയിലാണ് ടാരോ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് will power വെച്ചിട്ട് ടാരോയിലൊന്ന് മാറ്റാൻ പറ്റും.
ഉം.
അതാണ് അതിൻ്റെ തിയറി കുട്ടി.
അപ്പോൾ ഈ ഒരു ടാരോട്ട് എന്ന് പറയുന്ന ഈ ഒരു കാര്യം, ഇതിനകത്തിലേക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാർക്ക് ഇതിനെ പറ്റി വലിയ നോളേജ് ഇല്ല, അല്ലെങ്കിൽ ഇത് എടുക്കുന്നത് വെറുതെ ഒരു ഒരു രസത്തിന് വേണ്ടി എടുക്കാം, അങ്ങനെ ഒരു പരീക്ഷണമായി എടുത്ത്, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ പഠിക്കാനൊക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ.
ഇല്ല,
അപ്പൊ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി ഒന്ന് നോക്കി നോക്കാം എന്ന് പറഞ്ഞു വന്നിട്ട് അതിലേക്ക് ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് പോയിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്.
തീർച്ചയായിട്ടും അതിന് ഇത് എന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ എല്ലാവരും വരുന്നൊരു കൗതുകം കൊണ്ടാണ്, ക്യൂരിയോസിറ്റി.
അങ്ങനെ ഒരു ക്യൂറിയസ് ആയിരിക്കും എന്താണിതെന്നറിയാം.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ ക്ലാസ് എന്ന് പറയുന്നത് ഫ്രീ ക്ലാസ്സാണ് ഞാൻ എടുക്കാറുള്ളത്.
ഉം.
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ കൂടുതൽ ആളുകൾ എത്തണം, അറിയണമെന്ന് പറഞ്ഞിട്ടാണ്. എന്നിട്ട് ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ, സീരിയസ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ പലപ്പോഴും ആളുകൾ ഓക്കെ എന്താണിതെന്ന് അറിയാം, നമുക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ എന്ന് പറഞ്ഞ് വരും. വരുമ്പോൾ ഇവർക്ക് തോന്നും ഓക്കെ ഇത് ഇതാക്കിയ. എൻ്റെ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷം ഒരു ഐ ടിയിൽ വർക്ക് ചെയ്യുന്നൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. I T ഇതിലാണ് അവർക്ക് റിലേഷൻഷിപ്പ് ഇഷ്യൂ നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അവർ പല റീഡേഴ്സിനടുത്ത് പോകും, പക്ഷേ ഏഹ്, എന്താ പറയുക, അഫോർഡ് ചെയ്യാൻ പറ്റാണ്ടായി. കാരണം പല റീഡേഴ്സും പല റേറ്റാണ്. അപ്പോൾ അവരോട് പറഞ്ഞു, സാർ ഇത് ഞാൻ തന്നെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കാശ് കൊടുക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ശരി എന്ന് പറഞ്ഞു, ആ കുട്ടി പഠിച്ചു. അപ്പോൾ അടുത്തത് ഞാൻ പറഞ്ഞു, എന്തായാലും ഇത് അറിയുന്നല്ലേ, ഒരു യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങി, മുഖമൊന്നും കാണിക്കണ്ടല്ലോ, കൈ മാത്രമല്ലേ, ഒന്ന് തുടങ്ങും എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടി തുടങ്ങി. അപ്പോൾ ഇന്നലെ കുട്ടി മെസ്സേജ് തന്നെയായിരുന്നു, സാറേ ഇപ്പം ഇതിൽ നിന്ന് കൺസൾട്ടേഷൻ വരുന്നുണ്ട്, ഞാനിത് ചെറുതായിട്ട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് സാറോട്. അതായത് ഒരു വർഷം മുമ്പ് ഇതിന് ഈ കുട്ടി വെറുതെ ഒരു കൗതുകത്തിന് റിലേഷൻഷിപ്പ് ഇഷ്യൂവിൽ മറ്റൊരാൾക്ക് ഒരുപാട് കാശ് കൊടുക്കാൻ വയ്യ എന്ന് പറഞ്ഞ് വന്നിട്ട് ഇന്നിപ്പോൾ അതൊരു എന്താ പറയുക ഒരു സൈഡ് ഏണിംഗ് ഇൻകമായി വളരെ പൊട്ടൻഷ്യലായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ.
അപ്പോൾ അങ്ങനെയും സംഭവിക്കാറുണ്ട്, അതൊരു യാദൃശികമായിട്ട്. ഇപ്പോൾ ഞാൻ തന്നെ താങ്കൾ പറഞ്ഞല്ലോ രോഹിതിനോട്, ഞാനൊരു കോളേജ് അധ്യാപകനായിരുന്നു, ഞാൻ ഒരിക്കലും ഇത് പഠിപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടില്ല.
ഉം.
എൻ്റെ ജീവിതത്തിൻ്റെ ചില അർത്ഥങ്ങൾ കാണാൻ വന്ന് ഇതിൻ്റെ റിസൾട്ട് കിട്ടി കിട്ടി കിട്ടിയപ്പോൾ എന്തുകൊണ്ട് ഇത് ആളുകളിലേക്ക് അറിയിച്ചു കൂടാന്ന് പറഞ്ഞ് വെറുതെ ഒരു വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. ടാരോ കാർഡുകളുടെ പിന്നിലെ കഥ നിങ്ങൾ അത്ഭുതപ്പെടുത്തുന്നു. അതിന് എനിക്ക് റിപ്ലൈ, സാർ ഇത് പഠിപ്പിക്കൂ പഠിപ്പിക്കൂ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ തിരിച്ചറിഞ്ഞു, ഓക്കെ ഇതൊരു വഴിത്തിരിവാണ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയില്ല കുട്ടി നമ്മുടെ ജീവിതം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവരുണ്ട്. എൻ്റെ ജീവിതം തന്നെ ഒരു ഉദാഹരണമാണ്. അങ്ങനെ വന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഈ കൂടുതലായിട്ട് ആൾക്കാർ നമ്മൾ നേരത്തെ പറയുന്ന പോലെ ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒരാൾ വേണം, ഒരു ഡിപ്പെൻഡന്റ്. നമുക്കിത് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ നിന്ന് പോകുമ്പോൾ പലപ്പോഴും ഉണ്ടാവുന്ന, പലർക്കും ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒന്നും ഷെയർ ചെയ്യാൻ ഒരാളില്ല, അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ. പലരും ചെയ്യുന്ന ഒരു കാര്യം ഒന്നെങ്കിൽ മോട്ടിവേഷണൽ സ്പീച്ചസ് കേൾക്കും, അല്ലെങ്കിൽ ഇൻസ്പിറേഷണൽ സ്റ്റോറീസ് എടുത്ത് കേൾക്കും. അപ്പൊ അതിനൊക്കെ ഒരു പരിഹാരം എന്ന രീതിയിലേക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലേ ഈ ടാരോ എന്ന് പറയുന്നത്. നമുക്ക് ലൈഫിൽ ഇനി എന്തുകൊണ്ടായിരിക്കാം ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് പോയത്, അല്ലെങ്കിൽ ഇതിന് ഇങ്ങനെ ഒരു വശങ്ങളുണ്ട് എന്ന് നമുക്ക് സ്വയം മറ്റൊരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ സ്വയം മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമല്ലേ ഈ ടാരോ റീഡിങ്, അല്ലെങ്കിൽ ഇതുകൊണ്ട് നടക്കുന്നത്.
ഉം ഉം. കുട്ടി, നമുക്ക് മോട്ടിവേഷണൽ ബുക്ക് വായിക്കാം, ആ, നമുക്ക് ഓഡിയോ കേൾക്കാം, അഫർമേഷൻസ് പറയാം. പക്ഷെ അപ്പോഴും നമുക്ക് ആഴത്തിൽ അറിയേണ്ടത് എന്തുകൊണ്ട് സംഭവിക്കും എന്നുള്ളതാണ്.
അതെ, അതെന്നൊക്കെ പറയുമ്പോൾ അത് അവരുടെ ഒരു സ്റ്റോറി ആയിരിക്കാം, അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ഇൻസ്പയർ ആവുക ചെയ്യുക.
അതെ
ഇനി അവരും ആ ഒരു ലൈഫിൽ അവരുടെ ലൈഫ് ഇത്ര ടഫായിരുന്നു, എന്നിട്ട് അവരത് ഓവർകം ചെയ്തു, എനിക്കും ചെയ്യാമെന്ന് നമ്മൾ സ്വന്തമായിട്ടൊരു മോട്ടിവേഷൻ അതിൽ നിന്ന് ഉൾക്കൊള്ളുകയായിരിക്കും ചെയ്യുന്നത്.
അതെ
പക്ഷേ ഈ ടാരോട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മളെ തന്നെ അതിലേക്ക് നോക്കുന്നത്, എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്.
അതെ തീർച്ചയായിട്ടും നമ്മുടെ കണ്ണാടിയാവുകയാണ്. അതെ അതെ അതെ.
അതെ
അതിനേക്കാളും പ്രശ്നം എന്താ പറയുക കുട്ടിയെ, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് ആ- അറിവുണ്ടായിട്ട് ആ അറിവ് പങ്കുവയ്ക്കാൻ പറ്റാതെ വീടുകൾക്കുള്ളിൽ തളയ്ക്കപ്പെട്ട് പോയിട്ടുണ്ട്. ഒരുപാട് അറിവുള്ള, എസ്പെഷ്യലി വളരെ ലിറ്ററസി ഉള്ളൊരു കമ്മ്യൂണിറ്റിയാണ് നമ്മുടെ എന്ന് പറയുന്നത്.
അതെ
ഈ അറിവ് പങ്കുവെക്കുന്നത് കൊണ്ട് ഒരുപാട് പേര് ഗുണമുണ്ടാവും, ഒരുപാട് മനസ്സമാനം. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് ഈ- ഈ ടാരോയിലേക്ക് വരുന്നത്. വരുമ്പോൾ ആദ്യം കൗതുകം കൊണ്ട് പലർക്കും എന്താ പറയുക, ടാരോ റീഡിങ് പഠിക്കേണ്ടത് പോലും പറയില്ല. കാരണം നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്നൊരു ഭയങ്കര നെഗറ്റീവ് എനർജി ഉണ്ട്. അതായത് നെഗറ്റീവായിട്ട് ചില കോൺസെപ്റ്റുകളുണ്ട്. ടാരോ ഈവിളാണ് ചിന്തിക്കുന്നവരുണ്ട്, ദുർമന്ത്രവാദമാണ് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ ഇത് എന്താണിത്, സാധാരണ എന്താ പറയുക, കാർഡുകൾക്ക് ഇങ്ങനെ അർത്ഥം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ ജീവിതത്തിൽ എപ്പോഴും ഇത് വരുമ്പോഴാണ് അനുഭവം ഗുരു എന്ന് പറയുമല്ലോ.
ആളുകൾ മുന്നോട്ട് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് വിമർശനം വിമർശകരും വേണം, സിനിക്സും വേണം. കാരണം എല്ലാം ശരിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അത് തെറ്റായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് സിനിക്സ് വരുന്നത്. ചിലപ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ തിരിച്ചടി കിട്ടിയിട്ടുണ്ടാവും. അവർ ടാരോ അടുത്ത് പോയിട്ട് അവർ പറഞ്ഞ കാര്യം നടന്നിട്ടുണ്ടാവില്ല, അന്നോട്ട് അവർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വെളിച്ചമാവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഇനിയുള്ള കാലം എന്നൊക്കെ ഇതാക്കാനായിട്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മാഡം ജോയിൻ ചെയ്തു. അവർ നയൻറ്റീൻ ഫിഫ്റ്റി നയനാണ് അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ അറുപത്തഞ്ച് വയസ്സുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എനിക്കിത് പഠിക്കണം സാറേ. അതിനേക്കാളും മുമ്പ് ഒരു മാഡം ചേർന്നിട്ടുണ്ടായിരുന്നു, അവരുടെ ഏറ്റവും പ്രായമുള്ളവർ, അവർക്ക് എഴുപത്തിരണ്ട് വയസ്സെങ്ങാണ്ടുണ്ട്. അപ്പോൾ എനിക്കിത് അറിയണം സാറേ. അപ്പോൾ ഏത് പ്രായത്തിലും പഠിക്കുക എന്നുള്ളതാണ്. ഇനി ജെൻഡറോ ക്വാളിഫിക്കേഷനോ ഇതൊന്നുമില്ല എന്നുള്ളതാണ്. നമുക്ക് സമയവും ഇതിനോടൊരു താല്പര്യം ഉണ്ടെങ്കിൽ ചിത്രങ്ങളാണ് കുട്ടി. നമ്മൾ വള ജനിക്കുമ്പോൾ അമർചിത്രകഥ, ബാലരമ, മായാവി ഇതൊക്കെ കാണുന്ന പോലെ ഇതിലെഴുത്തില്ല എന്നുള്ളൂ.
ഉം.
ചിത്രങ്ങളും നമ്മുടെ അവബോധവുമാണ് വർക്ക് ചെയ്യുന്നത്. അതായത് ടാരോ വിശ്വസിക്കുന്ന തത്വം എന്ന് പറയുന്നത് തത്വമസി എന്നുള്ളതാണ്. അതായത് എല്ലാ ചോദ്യങ്ങൾക്കുള്ളത് നമ്മളുടെ ഉള്ളിലുണ്ട്, സബ് കോൺഷ്യസ് മൈൻഡിലുണ്ട്.
നമ്മളിൽ തന്നെ ഉണ്ട്.
പക്ഷേ നമുക്ക് കാണാൻ പറ്റില്ല. ഇപ്പം നമ്മൾ തിരക്ക് പിടിച്ചിറങ്ങുമ്പോഴായിരിക്കും വണ്ടിയുടെ കീ കാണാത്തത്.
അതെ.
നമ്മളെല്ലാ സ്ഥലത്തും തപ്പും, ചിലപ്പോൾ എ സി റിമോട്ട് കാണില്ല വീട്ടിൽ.
ഉം.
അപ്പോൾ അതേപോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ചില ഇത് വരുമ്പോൾ ഈ ടാരോ നമുക്കൊരു കണ്ണാടി പോലെ സബ് കോ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്ന് വരുന്നത്
അതെ, നമ്മളത് കണക്ട് ചെയ്യായിരിക്കല്ലേ ചെയ്യുന്നത്.
കണക്ട് ചെയ്യാണ് ചെയ്യുന്നത്.
ഒരു കാർഡ് കാണുമ്പോൾ എൻ്റെ ലൈഫ് വെച്ചിട്ട് ഇങ്ങനെയാണ് എന്ന് കണക്ട് ചെയ്ത് നമ്മൾ സ്വയം അതിന് ഉത്തരം കണ്ടെത്തുന്നു.
അതെ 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 തീർച്ചയായിട്ടും. അതെ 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 തീർച്ചയായിട്ടും.
അങ്ങനെ ലൈഫിലേക്ക് മുന്നോട്ട് പോകാനൊരു ചവിട്ടുപടിയായി മാറുകയാണ് ഈ ടാരോട്ട് എന്ന് ചെയ്യുന്നത്.
അതെ കുട്ടി, അതായത് ജീവിതത്തിൽ പ്രതീക്ഷ കാറ്റ് ഒന്നും ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പലപ്പോഴും വീഡിയോ എൻ്റെ അധികം രാത്രിയാണ് ആളുകൾ കാണുന്നത്.
അതെ,
കാരണം വെച്ചാൽ അത്രയ്ക്കും ഇതില്ലാതെ. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ അസുഖത്തിൻ്റെ ഹിസ്റ്ററി രോഹിതിനോട് പറഞ്ഞു. അന്നൊക്കെ എൻ്റെ കൂടെ നിൽക്കാൻ എൻ്റെ പാരൻസും എൻ്റെ വേണ്ടപ്പെട്ടവരുണ്ടായിരുന്നു. പക്ഷെ ആരുമില്ലാത്ത കുറേ പേരുണ്ട്.
തീർച്ചയായിട്ടും.
ആരുമില്ല.
അല്ല, പലർക്കും ഈ നമുക്കിപ്പോൾ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് എങ്കിൽ തന്നെ ഈ സ്വകാര്യത ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
കഴിഞ്ഞ ദിവസം ഒരു
ആ ഒരു സ്വകാര്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിഷമങ്ങളാണെങ്കിലും നമ്മുടെ സന്തോഷങ്ങളാണെങ്കിലൊക്കെ സ്വന്തമായിട്ട് എങ്ങനെ ഹീൽ ചെയ്യാം, അല്ലെങ്കിൽ സ്വയം അത് എങ്ങനെ ഓവർകം ചെയ്ത് പോവാന്ന് ആഗ്രഹിക്കുന്ന കുറേയധികം ആൾക്കാരുണ്ട്.
അതെ തീർച്ചയായിട്ടും
അവർക്കൊക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു കാര്യം തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ ടാരോട്ട് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങളുടെ അത് നല്ലൊരു ഇതാണ്.
അല്ല, അതാവുമ്പോൾ നമുക്ക് തന്നെ അറിയാം നമ്മൾ എന്താണ് എന്ന് അറിയുമ്പോൾ തന്നെ അത് മറ്റൊരാളുമായിട്ട് പങ്കുവെക്കാൻ. ഈ ഈ സ്വകാര്യത ഇഷ്ടപ്പെടുന്നത് ഞാൻ എക്സ്ട്രാ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ പലപ്പോഴും പലതും പങ്കുവെക്കുമ്പോൾ വിചാരിക്കും ഞാൻ പറയുന്ന ആ ഒരു ഇമോഷന് തന്നെയാണോ അവർക്കത് കിട്ടുന്നതെന്നൊരു ഡൗട്ട് ഇവർക്ക് എപ്പോഴും ഉണ്ടാവും.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പക്ഷേ ഈ ടാരോട്ട് നോക്കുമ്പോൾ നമുക്കറിയാം, നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും. എൻ്റെ ലൈഫ് വെച്ചിട്ട് ഇങ്ങനെയാണ്, അപ്പോൾ അടുത്തൊരു സ്റ്റെപ്പ് ഇങ്ങനെയാണ് പോകേണ്ടത്, എനിക്കിത് വന്നത് ഇതുകൊണ്ടാണ് എന്നൊക്കെ പെട്ടെന്ന് കണക്ട്.
അതെ
പക്ഷേ എനിക്ക് തോന്നുന്നത് കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിയിട്ടില്ല. പലപ്പോഴും നമ്മൾ ഈ ഒരു പ്രതിസന്ധി സന്ദർഭങ്ങൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ട് നമ്മളത് സർവൈവ് ചെയ്യാൻ കുറേ കാലങ്ങളെടുത്ത് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ ഒരു ടാരോട്ട് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ ഇതിനൊരു കൃത്യമായിട്ടുള്ള നോളേജ് ഇല്ല, ഇതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കേണ്ടത് എന്നുള്ള രീതിയിൽ.
തീർച്ചയായിട്ടും. അത് ആ സമയമാകുമ്പോഴത്തുള്ളൂ കുട്ടി.
അതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഞാൻ തന്നെ ജീവിതത്തിൽ കടുത്തതിലൂടെ കടന്നു പോകുമ്പോൾ എനിക്ക് ടാരോനെ കുറിച്ച് അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ ഇതിന് കാർഡ് കണ്ടിട്ടുണ്ട്. ഞാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ ഒരു ഷോക്കേസിൽ ഒരു കാർഡ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ടാരോ ആണെന്നൊന്നും അറിയില്ല. ഇതിനെ നമ്മൾ പുച്ഛിച്ചിട്ട് കാലമുണ്ട്, ഇത് വെച്ചിട്ടൊക്കെ നമുക്ക് പറയാൻ പറ്റുമെന്നുള്ളത്.
അതെ, ഇപ്പോഴും ഉണ്ട് അങ്ങനെ. നമ്മളും ചിന്തിക്കും ഇത് ഇത് വെച്ച് എന്ത് പറയാൻ, ഇത് ജസ്റ്റ് ഒരു ഇമേജസ് അല്ലേ എന്നുള്ള രീതിയിലേക്ക്.
ആ അതായത് ജീവിതം നോർമലായിട്ട് പോകുമ്പോഴേ കുട്ടിയെ നമ്മളൊന്നും കയറിയില്ല.
ഉം.
തിരിച്ചടി കിട്ടി ആരുമില്ലാതെ ആകുമ്പോൾ നമുക്ക് പുറത്ത് വരുമ്പോഴാണ് നമ്മൾ ഇതിനൊക്കെ വിശ്വസിച്ച് തുടങ്ങുന്നത്.
അതെ
എല്ലാ നോർമലായിട്ട് എല്ലാം പോകുന്ന ആൾക്ക് ഒന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല. Life is smooth. അപ്പോൾ ടാരോ തന്നെ പഠിക്കാൻ വരുമ്പോൾ ഞാൻ അവരുടെ പ്രായം ചോദിക്കാറുണ്ട്. കാര്യം വെച്ചാൽ ചെറിയ കുട്ടികൾക്ക് ജീവിതത്തിൽ പല കാര്യങ്ങളും അറിയില്ല.
അതെ,
പക്ഷേ പ്രായമുള്ളവരാകുമ്പോൾ അവർക്ക് റെസണേറ്റ് ചെയ്യാൻ പറ്റും.
നമ്മൾ പറയുന്നൊരു രീതി ഉണ്ടല്ലോ, കാരണം ഈ പ്യൂബർട്ടി കഴിഞ്ഞിട്ട് അതിന് ശേഷം അഡൾട്ട്ഹുഡിലേക്ക് കടന്ന് അ- അത് എന്ന് പറയുമ്പോൾ നമ്മളുടെ ജീവിത സാഹചര്യങ്ങളുടെ അപ്പുറത്തേക്കും അതൊരു നമ്മുടെ ഒരു ലൈഫ് സ്റ്റേജാണ്.
Yeah.
ആ സ്റ്റേജിൽ എത്തുമ്പോഴായിരിക്കും കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാകുന്ന എല്ലാ കാര്യം ഇമോഷൻസ് ആണെങ്കിലും അതൊന്ന് ഓവർകം ചെയ്യാൻ അല്ലെങ്കിൽ അതൊന്ന് സർവൈവ് ചെയ്ത് പറയുന്ന രീതിയിൽ പാഷൻ ആണെങ്കിലും കരിയർ ആണെങ്കിലും അതൊക്കെ ബിൽഡപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന നമ്മുടെ ബോഡിക്കകത്തിലുള്ള ഈ ഒരു ഹോർമോൺസിൻ്റെ റിയാക്ഷൻ ആണെങ്കിലും ഇതൊക്കെ ഒന്ന് ബാലൻസ് ആയി പോകണമെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മറികടക്കേണ്ടി വരും.
അതെ അതെ കുട്ടി, അതെ കുട്ടി,
അപ്പം അതിനൊക്കെ വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫാക്ടറായിട്ട്, അല്ലെങ്കിൽ ആ ഒരു സമയം സാറ് പറഞ്ഞ പോലെ നമ്മൾ ചിലപ്പോൾ ആ ഒരു മൊമെന്റിൽ എത്തുമ്പോൾ നമ്മളിലേക്ക് തന്നെ എത്തിപ്പെടുന്നതായിരിക്കാം ഈ ഒരു ടാരോ.
അതെ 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 കുട്ടി, അതെ കുട്ടി,
നേരത്തെ പറയുന്ന ഒരു അഡ്വർടൈസ്മെന്റ് ആയിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നിട്ട് പലരും ഇപ്പോൾ എൻ്റെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ കുറേ ആയിട്ട് ആസ്ട്രോളജീൻ്റെ കാര്യങ്ങൾ വരുന്നുണ്ട്, ആസ്ട്രോളജിയുടെ അഡ്വർടൈസ്മെന്റ് വരുന്നുണ്ട്.
അതെ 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 ആ ഹാ ഹാ
അപ്പോൾ ആദ്യ സമയത്ത് നമ്മൾ ഇല്ല, പഠിക്കാൻ നോക്കിയിട്ടില്ല.
ആസ്ട്രോളജി പഠിക്കാൻ നോക്കുന്നുണ്ടോ? എന്തിനാ?
പക്ഷേ ആദ്യ സമയത്ത് ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ത്രീ ടു ഫൈവ് സെക്കൻഡ് ഞാനത് കണ്ടിട്ടായിരിക്കും സ്കിപ്പ് ചെയ്ത് വിടുന്നത്.
ആ ഹാ ഹാ
ആ ഒരു രീതിയിലേക്ക് ചേഞ്ച്. അപ്പോൾ നമ്മൾ തന്നെ ചിന്തിക്കും ഇതെന്താ സംഭവിക്കുന്നത്.
അപ്പോൾ അടുത്തന്നെ ഈ ചെയറിൽ ഞാൻ പ്രതീക്ഷിക്കേണ്ട അതിൽ തന്നെ ആസ് ആൻ ആസ്ട്രോളജർ.
നേരത്തെ ഒരു അല്ല നേരത്തെ ഇങ്ങനെ ഇപ്പോൾ ഈ ഈ ഒരു ഇന്റർവ്യൂസ് ആണെങ്കിലും ഇപ്പൊ എൻ്റെ വീട്ടിൽ കാണുവാണെങ്കിലും അവർ പറയുന്നൊരു കാര്യമാണ്, ഞാനിപ്പോൾ ആ ഒരു രീതിയിലേക്ക് അങ്ങനെ സംസാരിക്കുന്നു അല്ലെങ്കിൽ കേൾക്കുന്നില്ല, അപ്പൊ എന്താണ് സംഭവിക്കുന്നത്, അവർക്കൊരു ക്യൂരിയസ് ആണ് എന്താണ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം വെച്ച് എനിക്ക് ഭയങ്കര കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ലൈഫിലൊരു സ്റ്റേജ് എത്തുമ്പോൾ സ്വയമേ നമ്മളിലേക്ക് എത്തിപ്പെടുന്നതാണ് ഇതെന്നൊക്കെ.
ശരി ശരി.
ഈ ഡേറ്റ് ഓഫ് ബർത്തിന്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ ഇതിന്റെ പ്രധാന ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് അങ്ങനെ തന്നെയാണോ?
ഓ കുട്ടി, ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, പേരും ഡേറ്റ് ഓഫ് ബർത്തും.
ഉം.
അതെന്താ വെച്ചാൽ നമുക്ക് ഈ വ്യക്തിനെ നമുക്കിപ്പോൾ നേരിട്ട്, ഇപ്പോൾ ഞാനിപ്പോൾ അതിനെ നേരിട്ട് കാണുന്നു, എനിക്ക് ചെയ്യണമെങ്കിൽ എനിക്ക് ആ എനർജിയായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും, കാര്യം നമുക്കത്.
ഉം.
പക്ഷെ നമ്മൾ ഫോണിലൊക്കെ കാണുമ്പോൾ ഈ എവിടെയാണ് ടൈം സോൺ പോലും അറിയില്ല.
ഉം.
ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സിംഗപ്പൂർ തൊട്ട് കാനഡ വരെ സ്റ്റുഡൻസ് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്.
അതെ. ഉം.
അവരുടെ ടൈം സോൺ അവർ ഇതാക്കുന്ന ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അവരായിട്ട് കണക്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് കിട്ടുമ്പോൾ നമുക്കൊരു ബേസിക് ന്യൂമറോളജി വെച്ച് നമ്മൾ അവരുടെ ഒരു ഇത് മനസ്സിലാക്കും.
ഉം.
അത് പൈതഗോറൻ ന്യൂമറോളജിയാണ്.
ഉം.
പൈതഗോറസ് ന്യൂമറോളജി ആദ്യം പഠിപ്പിച്ചത് മനുഷ്യൻ്റെ പേഴ്സണാലിറ്റി അറിയാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിന് സ്വന്തമായിട്ട് യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. അതിൽ സെക്കൻഡ് സെമ്മിൽ അദ്ദേഹം ന്യൂമറോളജി പഠിപ്പിച്ചത് മനുഷ്യൻ്റെ പേഴ്സണാലിറ്റി അറിഞ്ഞിടണം എന്ന് പറഞ്ഞിട്ടാണ്. അല്ലാണ്ട് പൈതഗോറസ് മറ്റേ കണക്ക് പഠിപ്പിക്കുന്നതിനേക്കാൾ മുമ്പ് ഓരോ നമ്പറിനും അനുസരിച്ച് ഓരോ പേഴ്സണാലിറ്റി ഒരാളെ അളക്കാൻ പറ്റും, ആ വ്യക്തിയിൽ ഉണ്ടാകും.
ഉം.
അതുകൂടി മനസ്സിലാകുമ്പോൾ നമുക്കൊരു ടൊട്ടാലിറ്റിയിൽ നമുക്ക് ആ വ്യക്തിനെ മനസ്സിലാക്കി നമുക്കൊരു നല്ല റിസൾട്ട് കൊടുക്കാൻ പറ്റും.
ഉം. ഈ ഒരേ ഡേറ്റ് ഓഫ് ബർത്തിലപ്പോൾ ഒരുപാട് ആൾക്കാർ വരില്ലേ? ഇപ്പോൾ എന്റെത് ഈ ട്വൻറ്റി നയൻ ഇരുപത്തൊൻപത് ഒൻപത് രണ്ടായിരത്തി രണ്ട്.
പേര് പേര്
അപ്പോൾ ഇതേ രീതിയിൽ തന്നെ ഓരോ ആൾക്കാർക്കും സെയിം വരുമല്ലോ.
തീർച്ചയായിട്ടും കുട്ടി, അതൊരു നല്ല ചോദ്യമാണ്. പക്ഷേ രണ്ട് കാര്യമുണ്ട് കുട്ടി, പേരും ഡേറ്റ് ഓഫ് ബർത്തും പിന്നെ കാർഡും.
ഉം.
ഒരേ കാർഡുകളാണ് വരുന്നതെങ്കിൽ ചിലപ്പോൾ ഒരേ കാര്യം തന്നെയായിരിക്കും നിങ്ങൾ ഫീൽ ചെയ്യും, എക്സ്പീരിയൻസ് ചെയ്യും.
ഇത് മൂന്നും കൂടെ കറക്റ്റായി വരുമ്പോഴായിരിക്കും നം- ഇപ്പൊ എന്റെത് നോക്കുകയാണെങ്കിൽ ഇപ്പൊ എൻ്റെ സെയിം ഡേറ്റിൽ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ രണ്ടുപേർക്കും ഡിഫറെൻ്റ് ആയിരിക്കും അല്ലേ?
അതെ, കാർഡ് മാറും, കാർഡുകൾ മാറിപ്പോവും ഉറപ്പാണ്, തീർച്ചയായിട്ടും.
ചെയ്യാം, അങ്ങനെ മാറും.